പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തായി നാം ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെയിൽ നാളെ 1200 മകരമാസം 21-ാം തീയതി 2025 ഫെബ്രുവരി മാസം 3-ാം തീയതി തിങ്കളാഴ്ച സോമവാരം തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:51 അസ്തമയം വൈകിട്ട് 6:26 നാളത്തെ ദിനം ശുഭദിനമാണ്. നാളത്തെ തിഥിക്ക് ഒരു പ്രത്യേകതയുണ്ട്. നാളെ ഷഷ്ടി തിഥിയാകുന്നു. ഷഷ്ടി തിഥിയിലാണ് ശ്രീ പാർവതീദേവി 108 വെളുത്തപക്ഷ ശുക്ലപക്ഷ ഷഷ്ടി വ്രതമെടുത്ത് തൻ്റെ മകനായ സുബ്രഹ്മണ്യനെ പ്രത്യക്ഷീകരിച്ചത്. ആ സമയത്തായിരുന്നു സുബ്രഹ്മണ്യൻ താരകാസുരനെ വധിക്കുന്നത്. അതിനാൽ അമ്മമാർക്ക് തങ്ങളുടെ മക്കളുടെ ശ്രേയസ്സിന് വേണ്ടി, അവരുടെ വിവാഹ വിഷയങ്ങൾക്കായി, അവരുടെ പഠന വിഷയങ്ങൾക്കായി, അവരുടെ ആയുരാരോഗ്യ സൗഖ്യത്തിനായി ഷഷ്ടിവ്രതം എടുക്കുന്നത് വളരെ നല്ലതാണ്. ശ്രദ്ധിക്കണം, നാളെ ഷഷ്ടിവ്രതമാകയാൽ ഇന്ന് ഉച്ചയ്ക്ക് അരിഭക്ഷണം ഒക്കെ കഴിഞ്ഞ് വൈകിട്ട് അരിഭക്ഷണം ഉപേക്ഷിക്കുക. ഫ്രൂട്ട്സ്, ജ്യൂസസ് ഇതൊക്കെ കഴിക്കാം. കാലത്ത് അതിരാവിലെ തന്നെ കുളിച്ച് ശുദ്ധമായി സുബ്രഹ്മണ്യൻ്റെ ഫോട്ടോ വീട്ടിൽ വെക്കുക. എന്നിട്ട് പൂജാ റൂമിൽ 5 തിരിയിട്ട് വിളക്ക് കത്തിക്കുക. കുളിച്ച് വൃത്തിയായി മനസ്സിരുത്തിക്കൊണ്ട് സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇഷ്ടപ്പെട്ട അരിപ്പായസം തയ്യാറാക്കുക. ഇച്ചിരി വെല്ലം, അര ആണി വെല്ലം കൂട്ടി ശർക്കര കൂട്ടിക്കൊണ്ട് പായസമുണ്ടാക്കുക. അതിൽ ഏലക്കായൊക്കെ സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് ആ പായസത്തെ തയ്യാറാക്കുക. അത് ഇല കൊണ്ട് മൂടി സുബ്രഹ്മണ്യനെ മുന്നിൽ വെക്കുക. മനസ്സിരുത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുക, സുബ്രഹ്മണ്യസ്വാമിയെ, എൻ്റെ മക്കളുടെ ശ്രേയസ്സാണ് എൻ്റെ മുമ്പിലുള്ള ദൗത്യമെന്ന ആ ബോധത്തോടുകൂടി ഓം വജദ്ഭുവേ നമഃ എന്ന പ്രാർത്ഥന. ആ പ്രാർത്ഥന നിങ്ങൾക്കുണ്ടാകുന്നൊരു ആന്തരികമായ ചൈതന്യം, ഓറ, അത് പറഞ്ഞറിയിക്കുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഓം ഷടാനനം കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനും സുരസൈന്യനാഥം ഗുഹം സദാ ശരണമഹം പ്രപദ്യേ എന്നതാണ് സുബ്രഹ്മണ്യൻ്റെ പ്രാർത്ഥന. മൂലമന്ത്രം ജപിക്കാം, പ്രാർത്ഥിക്കാം. എന്നിട്ട് പായസം എല്ലാവർക്കും കൊടുക്കുക. നിങ്ങളുടെ മക്കൾക്ക് സുനിശ്ചിതമായ ഒരു ഭാവി, വിവാഹ വിഷയമായാലും സന്താന വിഷയമായാലും പഠന വിഷയമായാലും സുബ്രഹ്മണ്യ സ്വാമി പ്രദാനം ചെയ്യുന്നതാണ്. നാളത്തെ രാഹുകാലം ഞാൻ സൂചിപ്പിച്ചു, 7:30 മണി മുതൽ 9 മണി വരെയാണ് രാഹുകാലം. നാളെ 11 മണി മുതൽ 2 മണി വരെയുള്ള സമയം എല്ലാ ശുഭകാര്യങ്ങൾക്കുമായി വിനിയോഗിക്കാവുന്ന നല്ല സമയമാകുന്നു. മേടവും എടവും രാശി അതിൽ വരും. അതിനാൽ നിങ്ങൾ എന്താവശ്യങ്ങളും നാളത്തെ ദിനം നിങ്ങൾ ചെയ്യുവാൻ തയ്യാറെടുക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, നാളത്തെ നക്ഷത്രം ഷഷ്ടി തിഥിയാണ്, രേവതി നക്ഷത്രമാണ്. ഏറ്റവും നല്ല ശുഭഗ്രഹ നക്ഷത്രമാകുന്ന രേവതി, വിവാഹം അല്ലെങ്കിൽ യാത്ര, ഇതിനൊക്കെ തന്നെ രേവതി നക്ഷത്രം നാം ഉപയോഗിക്കാറുണ്ട്. പക്ഷെ ഒരു കാര്യത്തിന് രേവതി നക്ഷത്രം നാം സ്വീകരിക്കാറില്ല. കൃത്രിക ഭാഗ്യമൂലാശ്ച മകാ ചിത്രാജ രേവതി ആദാതവ്യം ന ദാതവ്യം തച്ഛേഷം തു വിനശ്യതി. കൃത്രിക, കാർത്തിക, ഭാഗ്യമുത്രം, മൂലം, മകം, ചിത്ര, രേവതി ഈ നക്ഷത്രങ്ങൾ ആദാതവ്യം ന ദാതവ്യം, വാങ്ങരുത്, കൊടുക്കരുത്. അത് ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ബാക്കി ഭാഗവും നഷ്ടപ്പെടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനാൽ സാമ്പത്തികമായ ക്രയവിക്രയങ്ങൾക്കൊന്നും നാളത്തെ ദിനം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ സ്വീകരിക്കാതിരിക്കുക. നാളെ തിങ്കളാഴ്ചയാണ്, ഞാൻ സൂചിപ്പിച്ചു. രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രത്തിന്റെ ആധിപത്യമുള്ള ഗ്രഹം ബുധനാകുന്നു. അതിനാൽ നാളെ നരസിംഹക്ഷേത്രത്തിൽ തുളസിമാല, പാൽപ്പായസം, പാനകം ഭാഗ്യസൂക്തത്തിന്റെ വഴിപാടായി ചെയ്താൽ ദുരിതങ്ങളിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും നിങ്ങൾക്ക് വലിയ പരിഹാരങ്ങൾ ഉണ്ടാകും. നാളത്തെ പ്രാർത്ഥനയിൽ ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയേ നമഃ എന്ന പ്രാർത്ഥന വളരെയധികം നിങ്ങൾക്ക് ചൈതന്യമുണ്ടാക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ല നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.